ുംമ്മയും മക്കളും ചേർന്നൊരു ഒരു സ്വർഗം കൂടെ തീടുമ്പോടുന്നു സ്കൂളും പള്ളിയും നാടും കളി ചേരിയാ വളർ നീളുവിന് ഉള്ളിൽ സ്നേഹമുള്ളവരാ എന്നും ദൈവ പൈതങ്ങളിൻ്റെ cak cak jaga cak jaga down cak cak down യോ എട്ട് എന്തോരോ എന്നെടുക്കുമായിരുന്നു എന്താമ്മ ഞാനിതാ വരുന്നേ നമ്മുടെ ഫോൺ കണ്ടാരുന്ന മോന്

ഇതെവിടെയായിരുന്നു എത്ര നേരം ഞാൻ തപ്പി നടക്കുന്നേ ഇത് എന്താ രണ്ടുപേരും കൂടെ കളിക്കുന്ന ഇവിടെ വന്നിരുന്നേ ചോദിക്കട്ടെ പെട്ടെന്ന് ഇരിക്കേ ആരാണോ അല്ല പിന്നെ ആരാ എടുക്കുന്നേ ഇപ്പൊ അല്ലെ നീ പിന്നെ ഇത് എവിടെ നിന്ന് എടുത്തിട്ട് വന്നെ അത് തലവണ്ണന്റെ അടിയിൽ തന്നെ പറയലെ നന്ദു

ആരാ ഫോൺ എടുത്തേം പറഞ്ഞോട്ടായി ചേട്ടായി ആണോ നീ കണ്ടായിരുന്നോ ചേട്ടായി എടുക്കുന്നേ നീ ആ ഫോൺ എടുത്തായിരുന്നു മോനെ ഫോൺ എടുത്തായിരുന്നോ ഇല്ല ഗെയിം കളിച്ചായിരുന്നോ ഇല്ല ഇല്ലേ നോക്കാം

പിന്നെ എന്തിനാ എന്തിനാണ് ചേട്ടായിക്കിട്ടൊരു തല്ല് കൊടുക്കാൻ പറ്റുവാണേൽ കൊടുത്തോട്ടെ എന്ന് ഓർത്തിട്ടല്ലേ കൊച്ചങ്ങനെ പറഞ്ഞത് എന്തായാലും നിങ്ങൾ ഫോൺ എടുക്കേണ്ട ആവശ്യമില്ല പിള്ളേർക്ക് കളിക്കാനുള്ള സാധനമല്ല ഫോൺ ഇനിയിപ്പോൾ ഫോൺ ആവശ്യമുണ്ടെങ്കിൽ കൊച്ചിന് അങ്ങനെ കളിക്കണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ നമ്മൾ ഫോൺ തരുലോ പക്ഷെ നോണെ പറയാൻ പാടില്ല കേട്ടോ നോണ പറയുന്നത് നല്ലൊരു പറയരുത് കേട്ടോ അമ്മയും മക്കളും ചേർന്നൊരു ഒരു സ്വർഗം പണി കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാർ കുസൃതികൾ ഉണർന്ന കളി ചേരിയാ വളർ നീളുവിനേഹമുള്ളവരാ എന്നും ദൈവ പൈതങ്ങള Fin vida.